നോർത്ത് DF office ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് ഫയൽ ചെയ്തിരിക്കുന്ന കേസിന്റെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തുവന്നു. ആക്രമികൾ പോലീസിനെ നിലത്തിട്ട് ചവിട്ടിയതായും ഓഫീസിന് 35,000 രൂപയുടെ നഷ്ടമുണ്ടായിട്ടുള്ളതായി റിപ്പോർട്ടിൽ പറയുന്നു. സംഭവ സമയത്ത് PV Anvar MLA ഓഫീസിനുള്ളിൽ ഇല്ലായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പ്രേരണയിലാണ് ആക്രമണം നടന്നതെന്നാണ് ആരോപണം. ഓഫീസിലില്ലാത്ത ഒരാളുടെ പേരിൽ പ്രേരണ കുറ്റം ചുമത്തുന്നത് ഐറണിയാണ്. ആക്രമണം നടക്കുന്ന സമയത്ത് താൻ ഓഫീസിനകത്ത് ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു അൻവറിന്റെ പ്രതികരണം. എന്നാൽ ഇതിനെ തള്ളിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. 40 പേരടങ്ങുന്ന സംഘം ലഹള നടത്താൻ ആസൂത്രണം ചെയ്തു. അതിക്രമം നടത്തി 1 മുതൽ 10 വരെയുള്ള പ്രതികളാണ് നേരിട്ട് ആക്രമണത്തിൽ പങ്കാളികളായത്. ഇവർ പോലീസിനെ നിലത്തിട്ട് ചവിട്ടുകയും സാധന സാമഗ്രികൾ നശിപ്പിക്കുകയും ചെയ്തു. ഏകദേശം 35,000 രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത് എന്നതടക്കമുള്ള വിവരങ്ങൾ വിശദമാക്കിയാണ് പോലീസ് കസ്റ്റഡി അപേക്ഷ തയ്യാറാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ പോലീസിന്റെ ഫോൺ ചോർത്തൽ, ചേലക്കര തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനമടക്കം PV അൻവറിനെതിരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലുള്ള കേസുകളെക്കുറിച്ചും കസ്റ്റഡി അപേക്ഷയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. നിയമസഭാ ഹാളിൽ സ്പീക്കറുടെ ചേംബർ ഉൾപ്പെടെ തല്ലി തകർത്തയാൾ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയാണ്. അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കാതിരിക്കുമ്പോഴാണ് 35,000 രൂപയുടെ നാശനഷ്ടമുണ്ടാക്കിയ വ്യക്തി ജയിലിൽ കിടക്കുന്നത്. അറസ്റ്റ് ചെയ്തത് MLA ആയതിനാൽ ഈ വിവരം നിയമസഭാ സ്പീക്കറെ അറിയിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ PV Anwar മറ്റ് 4 കേസുകളിൽ പ്രതിയാണെന്നും സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നതാണ് അൻവറിന്റെ പ്രവൃത്തിയെന്നും രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമുള്ള പ്രതികൾ തെളിവ് നശിപ്പിക്കുന്നതും അന്വേഷണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതും ഒഴിവാക്കാനാണ് അറസ്റ്റെന്നും ജാമ്യം ലഭിച്ചാൽ ഒളിവിൽ പോകാൻ സാധ്യതയെന്നും പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ പ്രകടനത്തിലുണ്ടായ ആക്രമണത്തിന്റെ പേരിൽ രാത്രി വീട് വളഞ്ഞ് നാടകീയമായാണ് PV Anvar MLA police arrest ചെയ്തത്. ആദിവാസി യുവാവിനെ ആന ആക്രമിച്ചു കൊന്നതിൽ പ്രതിഷേധിച്ച് രാവിലെ DF ഓഫീസിലേക്ക് നടത്തിയ പ്രകടനത്തിലാണ് ആക്രമണമുണ്ടായത്. അൻവർ അടക്കം 11 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിൽ ചിലരെയെല്ലാം പകൽ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. രാത്രി 8 മണി മുതൽ പോലീസ് സംഘങ്ങൾ അൻവറിന്റെ വീടിന്റെ പരിസരങ്ങളിലേക്ക് എത്തി തുടങ്ങി. പിന്നാലെ നിലമ്പൂർ DYSPയും സ്ഥലത്തെത്തി. 9 മണിയോടെ വീട് വളഞ്ഞ് വൻ പോലീസ് സന്നാഹമായി. അറസ്റ്റിനുള്ള നീക്കമാണെന്ന് വ്യക്തമായതോടെ അൻവറിന്റെ അനുയായികളുടെ വൻ സംഘവും തടിച്ചുകൂടി. പോലീസിനെതിരെ പ്രതിരോധമുയരുമെന്ന പ്രതീതി ഉണ്ടായെങ്കിലും നിയമബോധമുള്ള പൊതുപ്രവർത്തകനെന്ന നിലയിൽ താൻ അറസ്റ്റിന് വഴങ്ങുകയാണെന്ന് അൻവർ പ്രഖ്യാപിച്ചു. ഇതോടെ രംഗം തണുത്തു. വന്യജീവി ശല്യത്തിനെതിരെ തന്റെ നേതൃത്വത്തിൽ ഉയരാനിടയുള്ള പ്രതിഷേധത്തെ അടിച്ചമർത്താനാണ് നീക്കമെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. പിണറായിയും P ശശിയും ഇത് മുൻപേ പ്ലാൻ ചെയ്തതാണ്. ജയിലിൽ തന്നെ അപായപ്പെടുത്തിയേക്കാം, ജീവനോടെ തിരിച്ചെത്തിയാൽ കാണിച്ചു തരാമെന്നും അൻവർ മുന്നറിയിപ്പ് നൽകി. മാധ്യമങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പോലീസ് ഇടപെട്ട് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. വൈകാതെ പോലീസിനൊപ്പം ഇറങ്ങിയ അൻവറിനെയും വഹിച്ച് പോലീസ് വാഹനം 9:40 പുറപ്പെട്ടു. പൊതുമുതൽ നശിപ്പിച്ചതടക്കമുള്ള വകുപ്പുകളിലാണ് കേസെടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ ജാമ്യം കിട്ടാനിടയില്ല. 2024 മാർച്ച് 4-ന് കേരളം കണ്ട അതേ രാഷ്ട്രീയ നാടകങ്ങളാണ് ഇക്കഴിഞ്ഞ രാത്രിയിലും കേരളം കണ്ടത്.
അന്ന് കോതമംഗലത്തായിരുന്നു, ഇന്നലെ നിലമ്പൂരിലാണ് നടന്നത്. മാത്യു കുഴൽനാടനാണ് അന്ന് ദുരിതത്തിലായത്. ഇവിടെ PV Anwar. രണ്ടുപേരും MLA-മാർ, മുൻപേ സർക്കാരിന്റെ കണ്ണിൽ കരടായവർ. രണ്ടുപേർക്കെതിരെയും പോലീസ് നടപടി ഉണ്ടായത് വനംവകുപ്പിനെതിരെ പ്രതിഷേധിച്ചതിന് പിന്നാലെ. ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 72-കാരി ഇന്ദിരയുടെ പേരിലായിരുന്നു കോതമംഗലത്ത് പ്രതിഷേധം. നിലമ്പൂരിൽ ആന ജീവനെടുത്ത ആദിവാസി യുവാവ് മണിയുടെ പേരിൽ. ഇന്ദിരയുടെ മൃതദേഹം വഹിച്ച് കോതമംഗലം നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയ കോൺഗ്രസുകാരെ പോലീസ് പതിവില്ലാത്ത വീര്യത്തിൽ നേരിട്ടു. മൃതദേഹമടങ്ങിയ മൊബൈൽ ഫ്രീസർ പ്രതിഷേധക്കാരിൽ നിന്ന് തട്ടിയെടുത്ത് റോഡിലൂടെ വലിച്ചുകൊണ്ടോടുന്ന പോലീസുകാരെ അന്ന് കേരളം കണ്ടു. ഈ പ്രതിഷേധങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത മാത്യു കുഴൽനാടൻ MLA-യെയും DCC president Muhammad ഷിയാസിനെയും അന്ന് രാത്രിയോടെ പതിയിരുന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ കോടതി ജാമ്യം നൽകിയത് അപ്രതീക്ഷിതമായാണ്. നിലമ്പൂരിൽ വന നിയമ ഭേദഗതിക്കെതിരെ ഏതാനും ദിവസങ്ങളായി PV അൻവറിന്റെ നേതൃത്വത്തിൽ സമരം നടക്കുകയാണ്. അതിനിടെ ശനിയാഴ്ച വൈകിട്ടോടെയാണ് മണിയെ കാട്ടാന ആക്രമിച്ചത്. ഇന്നലെ രാവിലെ നിലമ്പൂർ DFO ഓഫീസിലേക്ക് നടത്തിയ പ്രകടനം അക്രമാസക്തമായപ്പോൾ അൻവർ തൊട്ടടുത്തുണ്ടായിരുന്നു. എന്നാൽ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടില്ല. എങ്കിലും അൻവറിന്റെ പ്രതി ചേർത്തപ്പോൾ തന്നെ എവിടേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് വ്യക്തമായിരുന്നു. പൊതുമുതൽ നശിപ്പിച്ചതിനടക്കം ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയത്. കഴിഞ്ഞ വർഷം മാർച്ച് 4-ന് മാത്യുവിനെതിരെ എടുത്ത കേസിലും ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. രാത്രി 2:30 മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയപ്പോൾ പക്ഷേ ജാമ്യം അനുവദിച്ചു. അതേ മാതൃകയിൽ അൻവറിന്റെ കോടതി ജാമ്യം അനുവദിക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. അതുമാത്രമാണ് കോതമംഗലം കേസിൽ നിന്നുണ്ടായ വ്യത്യാസം.